വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ജീവിതത്തിന്റെ എത്ര വലിയ പരുപരുത്ത യാഥാർത്ഥ്യങ്ങളുടെ നടുവിലും ഏതൊരാൾക്കും മാലാഖയുടെ സാന്നിധ്യം സ്വന്തം കിടക്കയിൽ തന്നെ പ്രതീക്ഷിക്കാമെന്ന അതിമനോഹരമായ ദർശനം തരുന്ന വേദഭാഗമാണ് ഇത്. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാക കൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. വാക്യം 19. ജോസഫിന്റെ നൊമ്പരങ്ങളാണ് ഈ വരിയിലെ വിചാരം. പുതിയ നിയമത്തിൽ നീതിമാൻ എന്ന് അടയാളപ്പെടുത്തി കിട്ടിയ ഒരാളാണ് ജോസഫ്. നീതിമാൻ നിയമം അനുസരിക്കുന്ന ആൾ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ജോസഫ് നിയമം അനുസരിച്ചിട്ടാണ് നീതിമാനായത് എങ്കിൽ ആവർത്തന പുസ്തകം 22-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ മറിയയെ കല്ലെറിഞ്ഞ് കൊന്നുകളയുവാൻ ഇറങ്ങി പുറപ്പെടണമായിരുന്നു. പക്ഷേ ജോസഫ് നിലവിലിരിക്കുന്ന നിയമസംഹിതകൾക്കപ്പുറം യാത്ര ചെയ്ത് സ്വർഗീയമായ നീതി അന്വേഷിച്ചറിഞ്ഞ് ഇടപെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ജോസഫിന്റെ ജീവിത മുഖമുദ്ര. അല്ലെങ്കിലും സമൂഹം എപ്പോഴും വച്ചു നീട്ടി നമ്മെ സമ്മർദ്ദത്തിലും വിഷമത്തിലുമാക്കി തീർക്കുന്ന ഒരുപാട് നൊമ്പര നിമിഷങ്ങൾ ഉണ്ടാകും. അപ്പോഴൊക്കെ മനുഷ്യർ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ മാനുഷികമായ നീതിക്കപ്പുറം കടന്നു ചെന്ന് സ്വർഗീയമായ നീതിയിലേക്ക് ഉയരാൻ കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതി നമ്മിൽ രൂപപ്പെട്ടു വരും എന്നത് ജോസഫ് നമുക്ക് തരുന്ന പാഠമാണ്. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. ദാവീദിന്റെ മകനായ ജോസഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. വാക്യം 20. നൊമ്പരങ്ങളുടെ നടുവിൽ ദൈവത്തോട് ആലോചന കഴിക്കുന്ന ജോസഫിനെയാണ് ഈ വരികളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ജോസഫ് കടന്നുപോകുന്ന നൊമ്പരത്തിന്റെ കാരണത്തെപ്പറ്റി വിവരിക്കേണ്ടതില്ലെന്ന് അറിയാം. തനിക്കായി വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന മറിയയിൽ അർപ്പിച്ചിരുന്ന വിശ്വാസം തകർക്കപ്പെട്ടുപോയ നാഴികയാണവ. മാത്രമല്ല, നിയമം അനുശാസിക്കുന്ന വിധി വാചകത്തിൻ്റെയും ഒരു നീതിമാന്റെ മനസ്സിൻ്റെയും മധ്യേ അടുത്ത പാദം എങ്ങനെ എവിടെ വെക്കണമെന്നറിയാത്ത അവസ്ഥ.
അവളെ രഹസ്യമായി ഉപേക്ഷിക്കാം എന്ന മാനുഷികമായ വിചാരങ്ങൾ പ്രബലപ്പെട്ടു വരുന്ന നിമിഷങ്ങളാണ്. ഒരു തീരുമാനമെടുക്കുന്നതിനായുള്ള ഉള്ളിലെ കലഹത്തിനൊടുവിൽ താൻ ദാവീദിൻ്റെ മകനാണ് എന്ന സുന്ദരമായ ഓർമ്മപ്പെടുത്തൽ ഉത്തരമായി പിടികിട്ടുകയും പിന്നീട് ദൈവത്തിൻ്റെ മനസ്സിനോടൊപ്പം നിന്ന ദാവീദിനെ പോലെ ദൈവഹിതത്തിന് ജോസഫും വഴങ്ങുകയാണ്. ഇനി മറ്റൊരു മാർഗമില്ല, അവളെ ചേർത്ത് പിടിക്കുക തന്നെ. അതെ, എത്ര വലിയ ആശയക്കുഴപ്പത്തിലായാലും സംഘർഷതുല്യമായ സന്ദർഭം വന്നു ചേർന്നാലും ഞാൻ എന്നിലേക്ക് ഒരു യാത്ര ചെയ്യാൻ, എന്നിട്ട് സ്വന്തം വിളിയും നിയോഗവും ദൈവഹിതവും തിരിച്ചറിഞ്ഞ് കിട്ടാൻ കൃപയുണ്ടായാൽ നമ്മുടെ ജീവിത വഴിക്ക് തന്നെ വലിയ വ്യത്യാസം സംഭവിച്ചു എന്ന് വരാം. അതിനായി ദൈവം നമ്മെ തുണയ്ക്കട്ടെ. അവളിൽ ഉൽപാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേറിടേണം എന്ന് പറഞ്ഞു. വാക്യം 21. ദൈവിക പദ്ധതിയുടെ സഹചാരിയായ ജോസഫ് എന്നുള്ളതാണ് ഈ വാക്യത്തിൻ്റെ ധ്വനി. തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്ന ദൈവത്തിൻ്റെ പദ്ധതിയുടെ സന്തത സഹചാരിയായി ജോസഫ് ചേർന്ന് നടക്കുന്ന ദൃശ്യത്തിൻ്റെ വശ്യത ആകർഷകമാണ്. എന്ന് വച്ചാൽ ജോസഫ് ദൈവത്തോടൊപ്പം നടന്നതിൻ്റെ കൂടെ കഥയാണ് ക്രിസ്മസ്. നമ്മുടെ നിയോഗവും അതുമാത്രമാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ നാമും ചേർന്ന് നടക്കുക. അങ്ങനെയെങ്കിൽ പുതിയ കഥകൾ രൂപപ്പെട്ടു വരിക തന്നെ ചെയ്യും. പിന്നെ ദൈവത്തിന് നമ്മുടെ പരിസരങ്ങളിൽ പിറവിയെടുക്കണമെങ്കിൽ നമ്മുടെ സഹകരണം കൂടാതെ കഴിയില്ല. ദൈവത്തിൻ്റെ പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന് നമുക്കും ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കാം. ക്രിസ്മസിൻ്റെ പുതിയ കഥ പിറവിയെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.